ബ്രസീലിയൻ സൂപ്പർ താരമായ NEYMER ജൂനിയർ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചെത്താൻ ദീർഘകാലം അദ്ദേഹത്തിന് വിശ്രമം ആവശ്യവുമാണ്. അടുത്ത സെപ്റ്റംബർ മാസത്തിൽ NEYMER തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. ദിവസങ്ങൾക്ക് മുൻപ് ബ്രസീലിയൻ ഇതിഹാസമായ റൊമാരിയോയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ NEYMER ജൂനിയർ പങ്കെടുത്തിരുന്നു. എന്നാൽ പാർട്ടിയിൽ കണ്ട നെയ്മറുടെ ശരീരപ്രകൃതി ആരാധകരെ അത്ഭുതപ്പെടുത്തി. നെയ്മറുടെ ഭാരം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ആ ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതോടെ പതിവ് പോലെ വിവാദങ്ങളും ഉടലെടുത്തു. എന്നാൽ വിമർശകർക്കെല്ലാം NEYMER ജൂനിയർ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ മറുപടിയും നൽകി. നെയ്മറുടെ വയറ് ചാടി ഭാരം വർദ്ധിച്ചു എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. ഇത് NEYMER തന്നെ നിഷേധിക്കുകയും ചെയ്തു. തന്റെ വയറിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ലെന്ന് NEYMER ആ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മുൻപും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു താരമാണ് NEYMER. താരത്തിന്റെ പ്രൊഫഷണലിസത്തെ പലപ്പോഴും എതിരാളികൾ ചോദ്യം ചെയ്യാറുണ്ട്. ജീവിത രീതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് NEYMER. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ ഇതുവരെ അലട്ടിയിട്ടില്ല. തന്റേതായ ജീവിത രീതിയിൽ ജീവിച്ചു പോവുകയാണ് NEYMER ജൂനിയർ ചെയ്യാറുള്ളത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.